ഇനി നമുക്ക് പോസിറ്റീവിലൊരു ഗസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്കാണ്. അധ്യാപകർ വിദ്യാർത്ഥികളുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ക്ലാസ് മുറിയിലെ അധ്യാപനത്തിന് പുറമെ കരിയർ കൂടി വികസിപ്പിക്കുന്ന തരത്തിൽ പുതുതലമുറ വിദ്യാഭ്യാസം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ മികച്ച മാതൃകയായ ഒരു അധ്യാപകനെയാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അനീഷ് എ പത്തനംതിട്ട ജില്ലയിലെ Ayiroor Kanjittukara S N D P vocational higher secondary സ്കൂളിലെ അധ്യാപകനാണ്. ആ സ്കൂളിലെ career master കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ career master പുരസ്കാരം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അതിനൊപ്പം തന്നെ ഗാനമേളയിൽ ഗായകൻ കൂടിയാണ് അനീഷ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ.
നമസ്കാരം.
ആദ്യം തന്നെ വിഷു ആശംസകൾ.
അതെ, ഐശ്വര്യപൂർണമായ ഒരു വിഷു എല്ലാവർക്കും ആശംസിക്കുകയാണ്.
അതെ, അപ്പോ ഈ അധ്യാപകൻ എന്നതിന് പുറമെ ഒരു career master കൂടിയാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമുക്ക് വിദ്യാർത്ഥികൾക്ക് അവരുടെ ആ, പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുക എന്നതിലപ്പുറത്തേക്കായിട്ട് അവരുടെ ഒരു കരിയർ, ഓരോ സ്- ഓരോ കുട്ടിയിലും ഓരോ സ്കില്ല് ഇരിപ്പുണ്ട്, ഒളിഞ്ഞിരിപ്പുണ്ട്. അത് പലപ്പോഴും നമ്മൾ കാണാതെ പോവുകയാണ്. ഫുൾ എ പ്ലസ് വാങ്ങുന്നതിലല്ല ഒരു കുട്ടിയുടെ കഴിവ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ, ഞാൻ പഠിപ്പിക്കുന്നത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ആണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമായതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടി പഠിച്ചിറങ്ങുമ്പോൾ തന്നെ ആ ലോകത്തിന് ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും ആ കുട്ടിക്കൊരു സ്കില്ലുണ്ടാവും. ആ, ഒരു തൊഴിൽ കൂടി പരിശീലിപ്പിച്ചാണ്. അപ്പോൾ എൻ്റെ സ്കൂളിലെ കോഴ്സ് ഇലക്ട്രോണിക്സ് ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സും മറ്റൊന്ന് റെഫ്രിജറേഷൻ കോഴ്സുമാണ്. അപ്പോൾ ആ കോഴ്സ് വെച്ചുകൊണ്ട് ആ, എന്തൊക്കെ ആ, നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഞങ്ങളും അധ്യാപകരും ആ, തീരുമാനിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾ തന്നെയാണ് ട്രെയിനേഴ്സ്. നമ്മൾ ക്ലാസ് റൂമിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ തന്നെ സമൂഹത്തിന് ആ, നൽകുകയാണ് ചെയ്യുന്നത്. കുടുംബശ്രീ അയൽക്കൂട്ടം പോലെയുള്ള ആ, അംഗങ്ങൾക്ക് ആ, കുട്ടികൾ തന്നെ ട്രെയിനിങ്, ഞങ്ങളല്ല ട്രെയിനിങ് കൊടുക്കുന്നത്, ഞങ്ങൾ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. ആ കുട്ടികളാണ് ആ, പുറത്തുള്ള ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ആ, ഒരു ആ, പരിശീലനം ആ, പൊതുജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതാണ് കഴിഞ്ഞ വർഷം S N D P vocational higher secondary school Kanjitto ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത്തരത്തിൽ ഈ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഇന്നത്തെ തലമുറയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ എവിടെ പോയിരുന്നാലും നമുക്കൊരു തൊഴിൽ അത് കൈവശമുണ്ടാവുക ഏറ്റവും അത്യാവശ്യപ്പെട്ട കാര്യമാണ്. അത് കുട്ടികളെ എപ്പോൾ മുതലാണ് പരിശീലിപ്പിക്കേണ്ടത്?
തീർച്ചയായിട്ടും. ടെൻത്ത് കഴിയുമ്പോൾ മുതൽ തന്നെ നമുക്ക് പണ്ട് മുതൽ പറയാറുണ്ട്, ടെൻത്ത് കഴിയുമ്പോൾ ഒരു ടേണിംഗ് പോയിന്റ് ആണ്. പക്ഷെ ഇപ്പോഴും ആ, പല രക്ഷിതാക്കൾക്കും അതിനെപ്പറ്റിയുള്ള കൃത്യമായ ഒരു അവബോധം ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ മറ്റെന്തോ ആണ് എന്നൊരു ചിന്തയാണ്. തീർച്ചയായിട്ടും ആ ഒരു ആ, ചിന്ത തെറ്റാണ്. നമ്മൾ വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആ കുട്ടിക്ക് ഒരു സ്കില്ല് കൂടി, ഗാന്ധിജിയുടെ വിഭാവനം പോലെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, തൊഴിലാണ് പഠിപ്പിക്കുന്നത്. ആ, കഴിഞ്ഞ ആ, രണ്ട് വർഷം മുതൽ N S Q F national skill qualification framework വന്നതോടുകൂടി കുട്ടികൾക്ക് ഇതിലേക്കുള്ള ആ, വരവ് കൂടുന്നുണ്ട്. ആ, ആദ്യ അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും കുറച്ച് മാറ്റം ഉണ്ടായിട്ടുണ്ട്. എന്നാലും പൂർണ്ണമായിട്ടും മാറേണ്ടിയിരിക്കുന്നു.
ഇത്തരത്തിൽ ഈ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഇപ്പം നമുക്ക് ഈ രക്ഷിതാക്കളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ഒരു എഞ്ചിനീയറിംഗ്, മെഡിസിൻ അങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് കുട്ടികൾ കടന്നു വരാനായിരുന്നു കൂടുതൽ രക്ഷിതാക്കൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അതിനപ്പുറം ഈ സാങ്കേതിക വിദ്യയിലൊക്കെ തന്നെ നിരവധി തൊഴിലവസരങ്ങളുണ്ട്. അത് ചിലപ്പോൾ കുട്ടികൾ അറിയാം, അല്ലെങ്കിൽ അവരെ ഒരു ഗൈഡ് ചെയ്യാൻ ആളില്ലാതെ പോകുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും. ആ, അതിനു വേണ്ടിയിട്ട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എല്ലാ സ്കൂളുകളിലും കരിയർ ക്ലബുണ്ട്, കരിയർ മാസ്റ്റർമാരുണ്ട്. ഏ, ഞങ്ങൾക്ക് ട്രെയിനിങ് ലഭിക്കുന്നുണ്ട്. ആ, ആ ഒരു കുട്ടി പ്ലസ് ടു അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി കഴിഞ്ഞ് പുറത്തു പോയി കഴിഞ്ഞാൽ അവൻ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം, ഏത് കോളേജ് സെലക്ട് ചെയ്യണം, അവിടുത്തെ ഫീസ് സ്ട്രക്ചർ, അവിടുത്തെ ക്യാമ്പസ് ഇന്റർവ്യൂ സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ, ഞാനടക്കമുള്ള അധ്യാപകർ, career masters ഓരോ സ്കൂളുണ്ട്, അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് ആ ഗൈഡ് ലൈൻ വെച്ച് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കുട്ടികൾ കൃത്യമായിട്ട് ആ, ഒരു നല്ല ശതമാനവും മുന്നോട്ട് പോകുന്നുണ്ട്, ജോലി വാങ്ങുന്നുണ്ട്. അത് കാ- കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ഞങ്ങൾക്ക് വലിയ സന്തോഷം തന്നെയാണ്.
ഈ സാങ്കേതിക വിദ്യയിൽ അടിസ്ഥാനമാക്കിയുള്ള നിരവധി തൊഴിലവസരങ്ങൾ ഇന്നത്തെ കാലത്തുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ എ ഐ ഉൾപ്പെടെയുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ കടന്നു വരുന്നൊരു സമയത്തിന് ഒരുപാട് സാധ്യതകളുമുണ്ട്. അത്തരത്തിൽ അഭിരുചിക്ക് അനുസൃതമായി അവരെ എങ്ങനെ നമുക്ക് ഇതിനേക്ക് വഴിതിരിച്ചു വിടാൻ സാധിക്കും?
തീർച്ചയായിട്ടും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഒരു കുട്ടിക്ക് എന്താകണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവൻ അതിന് അതനുസരിച്ചുള്ള കോഴ്സുകളുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലയിലെ എല്ലാ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും ഓരോ സ്കൂളിനും ഓരോ കോഴ്സുകളാണുള്ളത്. അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ ലേറ്റസ്റ്റ് സിലബസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് തൊഴിലാണോ ഒരു കുട്ടി ആ, ഭാവിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് ആ കുട്ടിക്ക് മുന്നോട്ട് പോകാൻ നൂറ് ശതമാനം സാധിക്കും. ഓരോ വർഷം തോറും വി എച്ച് എസ് സിയിലെ vocational higher secondary course update ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കോഴ്സ് കാലാനുസൃതമായിട്ട് കോഴ്സുകൾ മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ കോഴ്സും ഏറ്റവും പുതിയ സിലബസും ആ കുട്ടിക്ക് ലഭിക്കുന്നുണ്ട്.
ഇത്തരത്തിൽ നമുക്കറിയാം ഈ ഒരു പത്ത് കഴിഞ്ഞ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് അതിനു മുന്നേ ഒരു പ്രാഥമിക വിദ്യാഭ്യാസ ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ കുട്ടികളെ നമുക്ക് പരിശീലിപ്പിച്ചെടുക്കാൻ സാധിക്കും. അവരുടെ എങ്ങനെയാണ് അവരുടെ അഭിരുചി, അവർക്ക് എന്തെങ്കിലും ഈ ഈ ഇത്തരത്തിലുള്ള ഒരു കഴിവുണ്ടോ എന്നുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ അവരെ തിരിച്ചറിയാൻ സാധിക്കും?
തീർച്ചയായിട്ടും നമ്മുടെ പുതിയ പുതിയ പാഠ്യപദ്ധതി സിലബസ് പരിഷ്കരണം വരുമ്പോൾ ഒരു അഞ്ചാം ക്ലാസ് മുതൽ തന്നെ കുട്ടിക്ക് ഒരു തൊഴിലിലേക്കുള്ള അടിസ്ഥാന പാഠങ്ങൾ വരുന്നുണ്ട്. അതിൽ ആ ഒരു കാലം അതിവിദൂരമല്ല. അതായത് ആ, അഞ്ചാം ക്ലാസ് മുതൽ തന്നെ അവനിലേക്ക് ഒരു സ്കില്ല് വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. പുതിയ സിലബസ് വരുമ്പോഴേക്ക് തീർച്ചയായിട്ടും അത് ഉണ്ടാകും തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇത്തരത്തിൽ ഇപ്പോൾ അവധിക്കാലമാണ്. അപ്പോൾ എന്തെങ്കിലും കുട്ടികൾക്ക് തൊഴിലധിഷ്ഠിതമായ ഹ്രസ്വകാല അവധിക്കാല കോഴ്സുകൾ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. അവധിക്കാല കോഴ്സുകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞ ആ, കുട്ടികൾക്ക് ഞങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്തത് പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സ്കൂളിൽ ഇ ഡി എസ് എന്ന് പറയുന്ന കോഴ്സാണ്, electrical domestic solution, electrician domestic solution എന്ന കോഴ്സാണ്. അവിടെ ഞങ്ങൾ ചെയ്തത് star, L E D bulb, അതുപോലെ തന്നെ സീരിയൽ ലൈറ്റ് നിർമ്മാണമൊക്കെയാണ്. ആ കുട്ടികൾക്ക് ഇത് കൗതുകമാണ്. മാത്രമല്ല ഇലക്ട്രോണിക്സിന്റെ ബേസിക് കൂടി കുട്ടികൾക്ക് ആ, പഠിക്കുവാനെ കൊണ്ട് സാധിക്കും. ഞങ്ങൾ അത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ഇത്തരത്തിൽ നമുക്കറിയാം, പഠിച്ചിറങ്ങിയ ഉടനെ ഒരു ജോലിയിൽ പ്രവേശിക്കുക എന്നത് ഏറ്റവും വലിയൊരു സ്വപ്നമാണിന്ന്. കാരണം ഇന്ന് ഒത്തിരി കുട്ടികൾ ഇത്തരത്തിൽ വിദ്യാഭ്യാസം നേടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവർക്കൊക്കെ നല്ലൊരു ജോലി കിട്ടുക എന്നുള്ള അത്രത്തോളം പ്രയാസകരമായ സംഭവമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എത്രത്തോളം അവരുടെ ഭാവിയെ ശോഭനമാക്കും?
അതെ. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഭാവിയെ ശോഭനമാക്കുന്ന കാര്യത്തിൽ തൊഴിൽ പഠിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു സ്കില്ല് ആ കുട്ടിയുടെ കയ്യിലുണ്ടെങ്കിൽ ലോകത്തിന് ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലെ കൊണ്ടും ആ, അവന് ജീവിക്കാൻ പറ്റും. വെറും സബ്ജക്റ്റുകൾ മാത്രമല്ല നമ്മൾ പഠിപ്പിച്ചു വിടുന്നത്. ആ സബ്ജക്റ്റുകൾക്ക് അപ്പുറത്തേക്കായിട്ട് ഒരു സ്കില്ല്, അതിന് സർട്ടിഫിക്കറ്റ്, അതായത് ദേശീയ നിലവാരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് ഈ ലോകത്തിന് ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലെ കൊണ്ടും ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ച സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ജോലി കിട്ടാൻ യാതൊരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാവുകയില്ല.
ഏതൊക്കെ കോഴ്സുകളാണ് നമുക്ക് ഈ ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
നിരവധി കോഴ്സുകളുണ്ട്, ഒരുപാട് കോഴ്സുണ്ട്. അതായത് മെഡിക്കൽ കോഴ്സുകളുണ്ട്, എഞ്ചിനീയറിംഗ് കോഴ്സുകളുണ്ട്, കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകളുണ്ട്, അഗ്രികൾച്ചർ കോഴ്സുകളുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള ഏറ്റവും ലേറ്റസ്റ്റ് സിലബസ് ഉള്ള കോഴ്സുകളൊക്കെ നമ്മൾ ഗവൺമെന്റ് ഓരോ ആ, ഈ രണ്ട് വർഷം കഴിയുമ്പോഴും അത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കോഴ്സ് സെലക്ട് ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിയറസ്റ്റ് സ്കൂളിൽ പോയി കോഴ്സ് തിരഞ്ഞെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ആ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ആ ഒരു മുനിസിപ്പാലിറ്റിക്ക് ആ ലൊക്കാലിറ്റി തന്നെ അവനനുസരിച്ചുള്ള കോഴ്സുകൾ അതനുസരിച്ചാണ് ഓരോ സ്കൂളിലും കോഴ്സ് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇത്തരത്തിൽ ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്ക് കുട്ടികൾ ഇപ്പോൾ വലിയ രീതിയിൽ കടന്നു വരുന്നതായിട്ട് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ? കാരണം നേരത്തേക്കാണെങ്കിൽ മറ്റ് കോഴ്സുകൾക്ക് ട്രൈ ചെയ്തിട്ട് ലഭിക്കാതെ വരുന്ന അങ്ങനെയൊക്കെ ഒരു പ്രവണത ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ടോ?
കുറച്ച് മാറിയിട്ടുണ്ട്. കാരണം തൊഴിലൊരു അവിഭാജ്യ ഘടകമാണല്ലോ. പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മളെല്ലാവരും പഠിച്ച് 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 അങ്ങ് പോകും. ആ, അവസാനം പഠനം നിന്നിട്ട് വീണ്ടും തൊഴിലിന് വേണ്ടി അന്വേഷിക്കും. ഇന്ന് അങ്ങനെ ഇന്നത്തെ കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് വളരെ കുറച്ച് പഠിച്ചിട്ട് എത്രയും പെട്ടെന്ന് ജോലിയിലേക്ക് കയറുക എന്നുള്ള അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആ കുട്ടികളെ കോഴ്സ് സെലക്ട് ചെയ്യുന്നുണ്ട്.
മുന്നോട്ടുള്ള പഠനത്തിന് ഒരു പക്ഷേ ചിലപ്പോൾ അവർക്ക് ഈ പഠനത്തോടൊപ്പം ജോലി എന്നുള്ള നിലയിലും ഇത് വളരെ സഹായകമാകും അല്ലേ?
തീർച്ചയായിട്ടും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ, ഈ കോഴ്സിനോടൊപ്പം തന്നെ ഓൺ the job training ഉണ്ട്. ഓൺ the job training, അതായത് പഠിക്കുന്ന നമ്മൾ പഠിപ്പിക്കുന്ന സബ്ജക്റ്റുകൾ നമ്മുടെ ഓരോ സ്കൂളിനും ലാബിന് ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട വലിയ വ്യവസായശാലകൾ, ലാബുകളിലൊക്കെ കൊണ്ടുപോയി കുട്ടികളെ ന- ആ, പരിശീലനം നിർത്തുമ്പോൾ കുറച്ചുകൂടി ആ ഒരു കോഴ്സിനോട്, ആ ജോലിയോട്, ആ സ്കില്ലിനോട് കുട്ടികൾക്ക് ഒരു താതാത്മ്യം പ്രാപിക്കാനെ കൊണ്ട് സാധിക്കും. അതാണ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ ഏത് കോഴ്സാണോ എടുത്തത് ആ കോഴ്സിലേക്ക് അങ്ങ് ആയി മാറുകയാണ് ചെയ്യുന്നത്.
ആദ്യ അതോടൊപ്പം തന്നെ ഈ രക്ഷിതാക്കളെ ഇതിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പം അവർക്ക് ഈ പരമ്പരാഗത വിദ്യാഭ്യാസ രീതിയോടായിരിക്കും താല്പര്യം. അപ്പോൾ കുട്ടികളുടെ ഒരു താല്പര്യം അതനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നുണ്ടോ? പ്രയാസകരമാണോ അത്?
അല്പം പ്രയാസകരമാണ്. കാരണം എല്ലാവരും വിചാരിക്കുന്നത് വി എച്ച് എസ് സി ഒരു രണ്ടാം കിട വിദ്യാഭ്യാസമാണെന്നാണ്. തീർച്ചയായിട്ടും തെറ്റാണ്. ഒരേ സിലബസ്, ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ, വാല്യുവേഷൻ ഒരേപോലെ, സർട്ടിഫിക്കറ്റ് ഒരുപോലെ, യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. എല്ലാം ആ, ഭാഷ അടക്കമുള്ള എല്ലാം ഒരേ സിലബസിനാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അധികമായിട്ട് പഠിപ്പിക്കുന്നത് ഒരു സ്കില്ല് മാത്രമാണ്. കുറച്ച് രക്ഷിതാക്കൾക്ക് അറി ആ, മാറി വരുന്നുണ്ട്. അത് മാറും വരുന്ന കാരണം എല്ലാവരും ഒരു തൊഴിൽ പഠിച്ചേ മതിയാവൂ എന്നുള്ള സാഹചര്യം ഉടൻ തന്നെ വരികയാണ്. അപ്പോൾ പിന്നെ ആ, ആ ഒരു കോഴ്സ് തിരഞ്ഞെടുത്തേ പറ്റുകയുള്ളൂ.
കുട്ടികൾ ഇതിലേക്ക് ഒരു താല്പര്യത്തോടെയാണോ വരുന്നത്? ഏത് ആണ് താങ്കൾ സജസ്റ്റ് ചെയ്യുന്നൊരു മികച്ച കോഴ്സ് എന്ന് പറയുന്നതിൽ?
എല്ലാ കോഴ്സുകൾക്കും അതിന്റെ പ്രാധാന്യമുണ്ട്. കാരണം ആ, ആ കുട്ടിയുടെ അഭിരുചി അനുസരിച്ചാണ് ആ കുട്ടി കോഴ്സ് സെലക്ട് ചെയ്യുന്നത്. ഒരുപക്ഷെ ആ, ആ കുട്ടിക്ക് ഒരു പാരാമിലിറ്ററി സോറി പാരാമെഡിക്കൽ കോഴ്സ് പോകണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതനുസരിച്ചുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാം. അതല്ല എഞ്ചിനീയറിങ്ങിനാണ് പോകണമെങ്കിൽ അതനുസരിച്ചുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാം. അപ്പം നം ഈ ഒരു അധ്യാപകനും ആ, ആ കുട്ടി ഇന്ന കോഴ്സ് തിരഞ്ഞെടുക്കണം എന്ന് പറയാനെ കൊണ്ട് പറ്റില്ലല്ലോ. ആ കുട്ടി ഏഹ്, ചോദിക്കും. ഇപ്പം എൻ്റെ സ്കൂളിലാണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന്റെ ഒരു കോഴ്സാണുള്ളത്, മറ്റൊന്ന് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് കോഴ്സ്. അപ്പോൾ വരുമ്പോൾ തന്നെ ആ കുട്ടി പറയുകയാണ് എനിക്ക് ബി എസ് സി നേഴ്സ് ആകണം എന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പറയും ബി എസ് സി നേഴ്സ് ആകണം എന്നുണ്ടെങ്കിൽ ബയോളജി ഒരു വിഷയമാണ്, അതിവിടെ ഇല്ല, അത് തൊട്ടടുത്ത സ്കൂളിൽ. ഇനി മെക്കാനിക്കൽ എഞ്ചിനീയർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പഠിക്കാം, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആകണമെങ്കിൽ ഇവിടെ പഠിക്കാം. അങ്ങനെ ഓരോ കോഴ്സിനും അനുസരിച്ച് ചെയ്യാൻ പറ്റും നമുക്ക്.
നമ്മുടെ ഈ പാഠ്യപദ്ധതിയിലൊക്കെ തന്നെ ഈ ഈ ചെറിയ ക്ലാസ്സുകളിലെ ഈ ഒരു തൊഴിലധിഷ്ഠിതമായ ഒരു സ്കിൽ അതൊക്കെ വളർത്തിക്കൊണ്ട് വരേണ്ടതിന്റെ ആവശ്യകത എങ്ങനെയാണ് താങ്കൾക്ക് തോന്നുന്നത്?
നൂറ് ശതമാനം വളർത്തിക്കൊണ്ട് വരണം. കാരണം തൊഴിൽ ഇല്ലായ്മ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. തൊഴിലുണ്ടോന്ന് ചോദിച്ചാൽ തൊഴിലുണ്ട്. പക്ഷെ ഇന്നത്തെ തലമുറ ഈ നമ്മുടെ നാടുകളിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും ആ, മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അത് മാത്രമല്ല, ആ, ഒരുപാട് പഠിച്ചിട്ട് ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതകൾ ഉണ്ടായിട്ട് പോലും ഇന്ന് തൊഴിലില്ലാതെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് അവർക്ക് കിട്ടാത്തതുകൊണ്ടാണ് സംഭവിച്ചത്. പുതിയ തലമുറയ്ക്ക് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് തൊഴിൽ പഠിക്കണം എന്ന് ആ, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്.
എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അവർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും? കാരണം നമുക്ക് അവരെ ഒരു ടേണിംഗ് പോയിന്റിൽ എത്തിയതിനു ശേഷം ആ ഒരു വഴിയിലേക്ക് വിട്ടാൽ മതിയോ? അങ്ങനെ താങ്കളുടെ അടുത്ത കുട്ടികൾ അത് അത്തരത്തിലുള്ള ഉപദേശങ്ങൾക്കൊക്കെ വരാറുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ career master ആയതുകൊണ്ട് തന്നെ ആ, ഈ കോഴ്സ് കഴിഞ്ഞ് സാർ ഇത് കോഴ്സ് കഴിഞ്ഞ് ഞങ്ങൾ എന്താണ് പോകേണ്ടത്? അപ്പം ഞാൻ ചോദിക്കും പോളിടെക്നിക്ക് പോകണോ, അതുപോലെ ഡിപ്ലോമയ്ക്ക് പോകണോ, എഞ്ചിനീയറിംഗ് പോകണോ? തമിഴ്നാട്ടിലൊക്കെ പോളിടെക്നിക്കിൽ കേരളത്തിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പഠിച്ച കുട്ടികൾക്ക് രണ്ടാം വർഷം ഡയറക്റ്റ് പ്രവേശനമാണ്. അത് ഒരുവിധപ്പെട്ട രക്ഷാ രക്ഷിതാക്കൾക്ക് അറിയില്ല. കാരണം അവൻ തമിഴ്നാട്ടിൽ പോയി പോളിടെക്നിക്കിന് ഒന്നാം വർഷം പഠിക്കുന്ന വിഷയങ്ങൾ നമ്മുടെ കേരളത്തിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിച്ചു വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന് ഒന്നാമത്തെ ആ, വർഷം ലാഭിക്കുകയാണ്. അവിടെ ഫീസ് ലാഭിക്കുന്നുണ്ട്, ഹോസ്റ്റൽ ഫീസ് ലാഭിക്കുന്നുണ്ട്, ട്യൂഷൻ ഫീസ് ലാഭിക്കുന്നുണ്ട്, അവന്റെ സമയം ലാഭിക്കുന്നുണ്ട്. നേരിട്ട് രണ്ടാം വർഷമാണ്, ലാറ്ററൽ എൻട്രി പോലെ. അപ്പം അത്തരത്തിൽ നമ്മൾ കുട്ടികളെ വഴിതിരിച്ച് വിടാറുണ്ട്.
ഇത്തരത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിന് പ്രയോജനകരമാകുന്ന രീതിയിൽ അത്തരത്തിലുള്ള രീതിയിലും കുട്ടികളെ വഴിതിരിച്ചു വിടാൻ ഇത് സഹായിക്കുന്നുണ്ട്. കുട്ടികൾക്കും അതിനൊരു താല്പര്യം തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം കുട്ടികൾക്ക് ലാബ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് എപ്പോഴും ഒരു കൗതുകമാണ്. തിയറി പഠിച്ച് നമുക്കറിയില്ല, തിയറി പഠിക്കുമ്പോൾ തന്നെ അവർക്ക് കുറേ നേരം ഇരിക്കുമ്പോൾ ബോറാവും. പക്ഷെ ലാബിൽ കൊണ്ടുപോകുമ്പോൾ അവർ പഠിച്ച കാര്യങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ഒരു കൗതുകത്തോടാണ് അവരെല്ലാം നോക്കിക്കാണുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ സ്കൂളിലെ പ്രിൻസിപ്പൾ അധ്യാപകരെല്ലാം കൂടെ ചേർന്ന് തീരുമാനിച്ചത്, എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികളെ സമൂഹത്തിന് പ്രയോജനപ്പെടുത്തിക്കൂടാ. അങ്ങനെയാണ് ഞങ്ങൾ കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളെ ഞങ്ങൾ സ്കൂളിലേക്ക് ക്ഷണിക്കുകയും അവർക്ക് സൗജന്യ എൽ ഇ ഡി, അതുപോലെ തന്നെ സ്റ്റാർ, ഓട്ടിസം സെന്റർ ഉണ്ട് നമ്മുടെ സ്കൂളിനടുത്ത്. ആ ഓട്ടിസം സെന്ററിലെ അമ്മമാരുടെ അവസ്ഥ, കുഞ്ഞുങ്ങൾക്ക് വയ്യാത്തത് കൊണ്ട് അവർക്ക് വെളിയിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അങ്ങനെയുള്ള അമ്മമാർക്ക് ട്രെയിനിങ് കൊടുത്തു, പുരുഷ സ്വയം സഹായ സംഘങ്ങൾക്ക് ട്രെയിനിങ് കൊടുത്തു. അങ്ങനെ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലും കുട്ടികൾക്കും അത് താല്പര്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളാണ് ട്രെയിനിങ് നൽകുന്നത് അറിയുമ്പോൾ തന്നെ ആ വരുന്നവർക്ക് ഒരു വല്ലാത്ത കൗതുകമാണ്. അത് ഞങ്ങളുടെ സ്കൂളിന് ഒരുപാട് അപ്രീസിയേഷൻ ലഭിച്ച ഒരു സംഗതിയാണ്.
നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ ഈ സ്കൂളുകളിൽ ഇപ്പോൾ അത് മാറി വരുന്നുണ്ടാകും. ഈ എല്ലാ വിഷയങ്ങൾക്കും കൂടുതൽ മാർക്ക് എടുക്കണം അല്ലെങ്കിൽ എ പ്ലസ് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു രക്ഷിതാക്കളും അത് അതുപോലെ തന്നെ അധ്യാപകരും ഉണ്ടെന്ന് പറയാം. പക്ഷേ ഇന്ന് അത് മാറി. ചിലപ്പോൾ ഒരു വിഷയത്തിന് മാർക്ക് കുറഞ്ഞ കുട്ടികൾ മറ്റേതെങ്കിലും വിഷയത്തിന് ചിലപ്പോൾ അവർ മിടുക്കരായിരിക്കാം. അത് കണ്ടെത്തുകയാണ് ഒരു അധ്യാപകന്റെ ഏറ്റവും വലിയ കഴിവ്. അവിടെ ഈ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്?
തീർച്ചയായിട്ടും അതൊരു വലിയ ഘടകമാണ്. കാരണം എല്ലാ രക്ഷിതാക്കളും ശാഠ്യം പിടിക്കുന്നത് ഫുൾ എ പ്ലസ് ആണ് ഒരു കുട്ടിയുടെ ഏറ്റവും എടുക്കുന്നത്. തീർച്ചയായും തെറ്റാണ്. അവൻ ഏതെങ്കിലും ഒരു വിഷയത്തിന് ഒരു അല്പം ഓരോ കുട്ടിയുടെയും, ഞാൻ പറഞ്ഞത് ഓരോ കുട്ടിയുടെ I Q ഓരോ ലെവലാണ്. ഓരോ കുട്ടിയും യുണീക്കാണ്. അവൻ്റെ ഉള്ളിൽ ഒരു സ്കില്ലുണ്ട്. ഉദാഹരണത്തിന് ഇംഗ്ലീഷിന് അല്ലെങ്കിൽ കെമിസ്ട്രിക്ക് ഫിസിക്സിന് ഒരു അല്പം മാർക്ക് കുറഞ്ഞു പോയത് ഒരിക്കലും അവനെ മണ്ടനെന്ന് മുദ്ര കുത്തരുത്. അവൻ്റെ ഉള്ളിൽ മറ്റൊരു സ്കില്ല് ഒളിഞ്ഞിരിക്കും. അത് തിരിച്ചറിഞ്ഞ് വേണം ആ കുട്ടിയെ നമ്മൾ നേർവഴിക്ക് നടത്തുവാനെ കൊണ്ട്. അതാണ് V H S C vocational higher secondary ചെയ്യുന്നത്. സ്കിൽ, അവൻ്റെ ഉള്ളിലെ സ്കില്ലിനെ വളർത്തിയെടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു നിസ്സാര ഒരു ടൂള് കൊണ്ട് പോയാലും അവന് ജീവിക്കുവാൻ കൊണ്ട് പറ്റും.
അവിടെ താങ്കളെ പോലെ ഒരു കരിയർ മാസ്റ്ററിന്റെ റോൾ എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്?
Career master റോൾ എന്ന് പറയുമ്പോൾ ഒരു വർഷം ഗവൺമെന്റ് വിഭാവനം ചെയ്യുന്ന ചില പ്രോഗ്രാമുകളുണ്ട്. കുട്ടികളുടെ മാനസിക ശാരീരിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ സോൾവ് ചെയ്യാനെ കൊണ്ട് രക്ഷിതാക്കളുടെ പോസിറ്റീവ് പേരന്റിങ്, രക്ഷിതാവ് എങ്ങനെയായിരിക്കണം നല്ല രക്ഷിതാവ്, കുട്ടികളോട് പെരുമാറുന്ന രീതി, അതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകൾ, പെൺകുട്ടികളുടെ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഷീ ക്യാമ്പുകൾ, കരിയർ പ്ലാനിങ്ങുകൾ, കരിയർ സെമിനാറുകൾ, അതുപോലെ തന്നെ കരിയർ എക്സിബിഷൻസ്, അതുപോലെ തന്നെ പോസിറ്റീവ് തിങ്കിങ്, കുട്ടികളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, എക്സാം ഫ്രണ്ടിയുടെ ക്ലാസ്സുകൾ, അങ്ങനെ നിരവധി ക്ലാസ്സുകൾ നമുക്ക് ഗവൺമെന്റ് തലത്തിലും ലഭിക്കുന്നുണ്ട്. ഇത് കൂടാതെ സ്കൂളിന്റെ തനതായ പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ ഒരു വിദ്യാഭ്യാസ രംഗത്ത് വരേണ്ട മാറ്റം അതെങ്ങനെയാണ് താങ്കൾ കാണുന്നത്? എന്ത് മാറ്റമാണ് വരേണ്ടത് പുതിയ വിദ്യാഭ്യാസ രംഗത്ത്?
പുതിയ നമ്മൾ ട്രഡീഷണലായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും മാറേണ്ട ഒരു അവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ പാഠ്യപദ്ധതി ഉടൻ തന്നെ നിലവിൽ വരുമ്പോഴും അതിനകത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അത് പൊതുജനങ്ങളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും കുട്ടികളിൽ നിന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് അതിനുശേഷമാണ് ഈ പുതിയ സിലബസ് നമുക്ക് ഉടനെ പുറത്തിറങ്ങാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ആരും കണ്ടിട്ടില്ലാത്ത തരത്തില്, നമ്മളാരും ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു സിലബസ് ആയിരിക്കും പുറത്തിറങ്ങാൻ പോകുന്നത്. തീർച്ചയായിട്ടും പൊതുജനങ്ങൾ നൂറ് ശതമാനം അതിനെ അംഗീകരിക്കും. അത്തരം സിലബസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനകത്ത് നമ്മുടെ ഇതുവരെയുള്ള എല്ലാ ആശങ്കകളും പരിഹരിക്കപ്പെടും.
നമുക്കറിയാം, ഇന്നൊരു സോഷ്യൽ മീഡിയയുടെ കടന്നുവരവ് ധാരാളമുള്ള ഒരു കാലഘട്ടമാണ്. കുട്ടികൾ അത് ഉപയോഗിക്കുന്നത് ഗുണവുമാണ് ദോഷവുമാണ്. ഒപ്പം തന്നെ അതിന്റെ ഗുണവശങ്ങൾ പറയുകയാണെങ്കിൽ ഇന്ന് കൊച്ചുകുട്ടികളായിട്ടുള്ള വ്ളോഗർമാർ തന്നെ ഒരുപാട് പേരുണ്ട്. അതിന്റെ ഒരു സാങ്കേതിക വിദ്യ കുട്ടികൾക്ക് ഒരു പക്ഷേ ഒരു പുതിയ ഒരു അവസരം തന്നെ തുറന്നു കൊടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്പ് എന്ന് പറയുന്നത് പല രക്ഷിതാക്കളും അത് കുട്ടികളെ നശിപ്പിക്കുന്ന ഒരു സാധനമാണെന്നാണ്. അതിന്റെ യൂസാണ് നമ്മൾ നോക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികളെ സംബന്ധിച്ച് നമ്മളെപ്പോഴും അവരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ്. ഉദാഹരണത്തിന് വീടുകളിലേക്കാളും കൂടുതൽ കുട്ടികൾ സമയം ചെലവഴിക്കുന്നത് ഞങ്ങൾ അധ്യാപകരൊപ്പമാണ്. അപ്പം അവന്റെ ആ നല്ല വശങ്ങളെ മൊബൈൽ ഫോണിന്റെ നമുക്ക് സൈബർ സെല്ലിന്റെ ക്ലാസ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാ വർഷവും സൈബർ സെല്ലിന്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ദൂഷ്യവശങ്ങളെ പറ്റിയും പലപ്പോഴും കുട്ടികൾക്ക് അറിയില്ല. അറിയാത്തത് കൊണ്ടാണ്. കാരണം എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് പലപ്പോഴും കുട്ടികൾക്ക് അറിയില്ല. അപ്പൊ അത്തരത്തിലുള്ള അവബോധം കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
ഈ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികൾ രക്ഷിതാക്കളുടെ കൂടെ ഉള്ളതിനേക്കാൾ അധിക സമയം അധ്യാപകരുടെ ഒപ്പമാണ്. അപ്പോൾ അവരുടെ ഈ പണ്ടുകാലം ഉള്ളതിനേക്കാൾ മാനസിക സംഘർഷമുണ്ടല്ലോ, അതായത് ഈ പഠനം, അതോടൊപ്പം തന്നെ മാർക്ക് വാങ്ങുക, എല്ലാ എല്ലാ എല്ലാത്തിനും മുൻപിലെത്തുക എന്നുള്ള രീതിയിലുള്ള ഒരു സംഘർഷം ഇപ്പോൾ കുറഞ്ഞതായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അതിലെന്തെങ്കിലും മാറ്റം വരു വന്നിട്ടുണ്ടോ?
പഴയ നമ്മളൊക്കെ പഠിച്ചിരിക്കുമ്പോഴുള്ള കാലഘട്ടമല്ല ഇന്നുള്ളത്. ഇന്ന് കുറച്ചുകൂടെ ഫ്രണ്ട്ലിയാണ്.
അതെ,
ഫ്രണ്ട്ലി, അവർക്ക് എന്ത് തുറന്നു പറയാനും പറ്റും. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അവരുടെ ഒരു കൂട്ടുകാരനാണ്. എന്ത് കാര്യങ്ങളും ഒരുപക്ഷെ രക്ഷിതാക്കളോട് പറയാത്ത കാര്യങ്ങൾ പോലും വന്ന് പല കാര്യങ്ങളും നമ്മളങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഒന്ന് സാർ ഇന്നയാണ് സാറൊന്നും ചിലപ്പം അവരെ സ്നേഹം കൂടുമ്പം അണ്ണാന്നൊക്കെ വിളിക്കും. കാരണം വെച്ചാൽ കൊണ്ട് അവർ അത്ര ഒരു ഡീപ്പ് റിലേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുവിധപ്പെട്ട അധ്യാപകരെല്ലാം തന്നെ പഴയ ആ ഒരു രീതിയല്ല, എല്ലാവരും കുട്ടികളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനെ കൊണ്ടും അതിന് പരിഹാരം കണ്ടെത്തുവാനെ കൊണ്ടൊക്കെ നമുക്ക് കഴിയുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിൽക്കാത്ത പ്രശ്നങ്ങളാണെങ്കിൽ മാത്രമേ നമ്മളത് ഫോർവേഡ് ചെയ്തുള്ളൂ. മാക്സിമം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് പ്രോബ്ലം നമ്മുടെ സ്കൂളിൽ തന്നെ ആ രക്ഷിതാക്കളെയും കുട്ടികളൊക്കെ വിളിച്ചിരുത്തി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ട് അവരെ വളരെ ഹാപ്പി ആയിട്ടായിരിക്കും നമ്മുടെ സ്കൂളിൻ്റെ പുറത്തേക്ക് വിടുന്നത്.
ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കൊച്ചുകുട്ടികൾ, അതായത് നമുക്ക് ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ പുസ്തകത്തിലുള്ളത് പഠിച്ച് പരീക്ഷ എഴുതുക എന്നതിനപ്പുറം അവർക്ക് അവരുടെ ആക്ടിവിറ്റീസ്, കാരണം ഇന്ന് സ്കൂളുകളിലൊക്കെ അത് എല്ലാ സ്കൂളുകളിലും ഉണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. കുട്ടികൾക്ക് കൗതുകരമായ ആക്ടിവിറ്റികൾ കൊടുക്കുന്നതിലൂടെ അവരുടെ കഴിവുകൾ എങ്ങനെയാണ്, അവരുടെ എവിടെയാണ് അവരുടെ അഭിരുചി എന്നുള്ള രീതിയിൽ കണ്ടെത്താൻ ഒരുപാട് സഹായിക്കും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം അതിനു വേണ്ടിയിട്ട് നമ്മൾ വർഷത്തിൽ സ്കൂളിലൊരു എക്സിബിഷൻ, കരിയർ എക്സിബിഷൻ, അവരുടെ സർഗവാസനകൾ, അവർ നിർമ്മിച്ച വസ്തുക്കൾ ഒക്കെ പ്രദർശിപ്പിക്കാനൊക്കെ ഉള്ളൊരു അവസരം നമ്മൾ സ്കൂളിൽ കൊടുക്കുമ്പോൾ ഓരോ കുട്ടിയും കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ് അല്ലെങ്കിൽ അവൻ്റെ വർക്ക് കാണുമ്പോൾ നമുക്ക് ആ കുട്ടിയുടെ മനസ്സിൽ എന്താണ് അല്ലെ എന്തായി തീരും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് അവൻ്റെ ഒരു സ്പാർക്ക് നമുക്ക് കിട്ടും. ബാക്കി അത് വെച്ച് നമുക്ക് ആ കുട്ടിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ടുള്ള അവൻ്റെ പാത്ത് തെളി തെളിയിച്ചു കൊടുക്കാനെ കൊണ്ട് നമുക്ക് പറ്റും. അതാ പറഞ്ഞ അഞ്ചാം ക്ലാസ് മുതൽ തന്നെ തൊഴിൽ ഒരു പ്രധാന വിഷയമായിട്ട് വരികയാണ്. അപ്പോൾ തന്നെ കുട്ടിയെ ആ ഒരു ചാനലിലേക്ക് കൊണ്ടുവരാനെ കൊണ്ട് നമുക്ക് സാധിക്കും. തീർച്ചയായിട്ടും തൊഴിൽ പഠിച്ചിരിക്കണം, യാതൊരു സംശയമില്ല.
നമുക്കറിയാം വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഒരു വ്യക്തിയെ സമൂഹത്തിനും രാഷ്ട്രത്തിനും നല്ല രീതിയിൽ വാർത്തെടുക്കുക എന്നതാണ്. അതിലൊരു അധ്യാപകന്റെ പ്രാധാന്യം ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. ഇത്തരത്തിൽ സമൂഹ പ്രാധാന്യമുള്ള ഒരു നിലയിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരിക, അതിൽ എന്തൊക്കെയാണ് ഒരു അധ്യാപകൻ എന്ന നിലയിൽ താങ്കൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്?
അധ്യാപകർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാമാണ്, ഒരു കുട്ടിയുടെ എല്ലാമാണ്. അധ്യാപകർ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും അത് കുട്ടികളെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു മനോഭാവം മിക്ക എല്ലാ അധ്യാപകർക്കും ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ കാലത്തിനനുസരിച്ച് കോലം മാറണം എന്ന് പറയുന്ന പോലെ മസിൽ പിടിച്ച് നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. കുട്ടികളിലേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോൾ കുട്ടിയുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ദേഷ്യത്തോടെ മസിൽ പിടിച്ച് നിന്നതിനെ കൊണ്ട് ഒരു ഒരു രക്ഷയില്ല. ആ നമ്മളിൽ അവരെ ഒരാളായിട്ട് മാറുക, അങ്ങനെ വേണം എല്ലാ അധ്യാപകരും. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെ നമുക്ക് നേർവഴിക്ക് നടത്തുവാനെ കൊണ്ട് പറ്റും എന്ന യാതൊരു സംശയമില്ല.
ഇപ്പോൾ ഇതാ അവധിക്കാലമാണ്, ഇനി പുതിയൊരു അധ്യയന വർഷം തുടങ്ങുകയാണ്. അപ്പോൾ എങ്ങനെയാണ് പുതിയ കടന്നു വരുന്ന കുട്ടികൾക്ക് നൽകാനുള്ള ഉപദേശം?
ഇപ്പോൾ വാല്യുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഹയർ സെക്കൻഡറി വാല്യുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് മെയ് മാസം ആകുമ്പോഴേക്കും നമ്മളൊരു പരിശീലന കളരി, പഠന കളരിയൊക്കെ സ്കൂളിലേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അവധിക്കാലം എന്ന് പറയുന്നത് അവർ കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാനുള്ളതാണ്. എങ്കിലും കുറച്ചുകൂടി ആ കളിയോടൊപ്പം തന്നെ ഗൗരവമായ കുറച്ച് കാര്യങ്ങൾ കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് സ്കൂളിൽ. പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ച് അവർ വെറുതെ ഇരിക്കുവാണല്ലോ, അപ്പം അവരെ വിളിച്ച് അവർക്ക് കൗതുകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സ്കൂളിലെ ലാബിലെ സൗകര്യം അനുസരിച്ച് ചെയ്യണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. ആ, കുട്ടികളെന്ന പോലെ അധ്യാപകൻ എന്ന നിലയിലും താങ്കളും ഒരു ആ, ആകാംക്ഷയിലൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, പുതിയ കുട്ടികൾ എങ്ങനെയാകും, അവരുടെ കഴിവുകൾ എന്താവും എന്ന് അറിയാനൊക്കെ.
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
അപ്പോൾ എന്തായാലും ആ, ഈ ഒരു കരിയർ അധിഷ്ഠിതമായി തന്നെ, തൊഴിലധിഷ്ഠിതമായി തന്നെ അവർ മുന്നോട്ട് പോകട്ടെ, നമുക്ക് ആ, ആ, ആശംസിക്കാം, പ്രാർത്ഥിക്കാം. എന്തായാലും ആ, വളരെയധികം നന്ദി ഈ ഇന്ന് നമുക്ക് അതിഥിയായി എത്തിയതിന്, കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ- പറഞ്ഞു തന്നതിന്.
ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി.
എന്തായാലും വളരെയധികം നന്ദി. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയത് ആ, അധ്യാപകനായ ആ, അനീഷാണ്. അദ്ദേഹം ആ, ആ, കുട്ടികളുടെ തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിന് വളരെയധികം ഊന്നൽ നൽകുന്ന അധ്യാപകനാണ്. എന്തായാലും അദ്ദേഹം ഇന്ന് അതിഥിയായി എത്തിയതിന് ഒരുപാട് സന്തോഷം. സി പോസിറ്റീവ് പൂർണ്ണമാകുന്നു. നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.